അഞ്ജനാദേവിയുടെയും കേസരിയുടെയും മകനായി ജനിച്ച ഹനുമാൻ ഒരു ദിവസം രാവിലെ ഉറക്കമുണർന്നപ്പോൾ അതിയായ വിശപ്പ് തോന്നി. കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ കിഴക്ക് ചക്രവാളത്തിൽ ഒരു വലിയ ചുവന്ന പഴം പോലെ എന്തോ കണ്ടു. അത് കണ്ടപ്പോൾ ഹനുമാനു കൊതിയായി. അത് നല്ലൊരു പഴമാണല്ലോ, എനിക്കത് വേണം എന്ന് മനസ്സിൽ വിചാരിച്ച് ഒട്ടും താമസിക്കാതെ ഹനുമാൻ ആകാശത്തേക്ക് പറന്നുയർന്നു. ഹനുമാൻ അടുത്തു ചെന്നപ്പോഴാണ് അത് പഴമായിരുന്നില്ലെന്നും ആളിക്കത്തുന്ന സൂര്യനാണെന്നും മനസ്സിലായത്. പക്ഷേ തന്റെ വിശപ്പ് കാരണം സൂര്യന്റെ ചൂടൊന്നും ഹനുമാൻ അറിഞ്ഞില്ല. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഹനുമാൻ സൂര്യനെ ഒറ്റയടിക്ക് വായിലാക്കി. ലോകം മുഴുവൻ ഇരുട്ടിലായി. സൂര്യനെ കാണാതെ ദേവന്മാർ പരിഭ്രാന്തരായി. ഇന്ദ്രൻ തന്റെ വജ്രായുധമെടുത്ത് ഹനുമാന് നേരെ പ്രയോഗിച്ചു. വജ്രായുധം കൊണ്ട് ഹനുമാന്റെ താടിക്ക് മുറിവേറ്റു. വേദന കൊണ്ട് ഹനുമാൻ സൂര്യനെ തുപ്പിക്കളഞ്ഞു. പിന്നീട് വായുദേവനാണ് ഹനുമാനെ രക്ഷിച്ചത്. സൂര്യനെ തിരികെ ലഭിച്ചതിൽ ദേവന്മാർക്ക് സന്തോഷമായി. ഹനുമാന്റെ ഈ ധീരതയും ശക്തിയും കണ്ട് ദേവന്മാർ അദ്ദേഹത്തിന് ഒരുപാട് വരങ്ങൾ നൽകി. അങ്ങനെയാണ് ഹനുമാന് മാരുതി എന്നും പവൻപുത്രനെന്നും പേരുകൾ വന്നത്. ഈ സംഭവം ഹനുമാന്റെ ബാല്യകാലത്തിലെ ഒരു പ്രധാന അധ്യായമായി പിന്നീടറിയപ്പെട്ടു.